ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ ആസ്വദിച്ച് കഴിക്കാറുള്ള പൊരിച്ച ചിക്കനും അതിൻ്റെ കൂടെ കിട്ടുന്ന ഒരു പൊടിയുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പം നമ്മുടെ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കാൽ കിലോ അളവിൽ ചിക്കൻ എടുത്തിട്ടുണ്ട്. രണ്ട് ലെഗ് പീസും ബാക്കി കുറച്ച് ചെറിയ പീസസുമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് മസാലയ്ക്കൊന്ന് പുരട്ടി വെക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഒന്നര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ അളവിൽ ജീരകം പൊടിച്ചതും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു കാൽ കപ്പ് അളവിൽ വറ്റൽമുളക് ചതച്ചതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു പത്ത് വറ്റൽമുളക് മിക്സിയിൽ ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് പകുതി നാരങ്ങയുടെ നീര് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരിപ്പൊടിയാണ്. ഞാനൊരു മൂന്ന് സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ അരിപ്പൊടിയാണ് നമ്മുടെ ചിക്കന് നമ്മൾ തട്ടുകടയിലുള്ള ആ ഒരു ടേസ്റ്റ് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഒരു മണിക്കൂർ മസാല പിടിക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കാം. അപ്പോൾ ഞാനിവിടെ എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചിക്കൻ പീസസ് ഓരോന്നായിട്ടൊന്നിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ ആദ്യം രണ്ട് ലെഗ് പീസസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യത്തെ രണ്ട് മിനിറ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം മറിച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ല മൊരിഞ്ഞ ചിക്കൻ നമുക്ക് റെഡിയായി കഴിയും. നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിലുള്ള പുറം നല്ല ക്രിസ്പി ആയിട്ടും അകം നല്ല സോഫ്റ്റ് ആയിട്ട് നല്ലതുപോലെ വെന്തിട്ടുള്ള ചിക്കൻ നമുക്ക് റെഡിയായി കഴിയും. അപ്പോൾ ഞാനിപ്പോൾ ഒരു സൈഡ് ഒരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇപ്പം നമ്മുടെ ചിക്കൻ നല്ലതുപോലെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ചിക്കനും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ എല്ലാ ചിക്കനും ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലൊന്ന് ഫ്രൈ ചെയ്തതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു സവാള നീളത്തിന് അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ തട്ടുകട സ്റ്റൈലിലെ അതേ ചിക്കൻ നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.